ചേട്ടാ, ചേട്ടൻ പഴയ കാര്യങ്ങളൊക്കെ മറന്നുപോയോ? ചേട്ടൻ ആദ്യമായിട്ട് എന്നെ കണ്ടത് എവിടെ വെച്ചാന്ന് ഓർമ്മയുണ്ടോ?
ഓ, നമുക്ക് മറക്കാൻ പറ്റുമോ? റെയിൽവേ ട്രാക്കിൽ വെച്ചല്ലേ?
ആ, കള്ളൻ മറന്നിട്ടില്ല.
അന്നാ ട്രെയിനങ്ങ് കയറി ചത്താ മതിയായിരുന്നു.
എനിക്കൊരു കുഞ്ഞിക്കാല് കാണണമെന്നൊക്കെ ഉണ്ട്.
നിന്റെ ആഗ്രഹം ഇന്ന് സാധിച്ചു തരും. ഇന്ന് രാത്രി 12:30. ഇന്ന് 12:30-ക്ക് അർജന്റീന കളിയുണ്ട്. മെസ്സി സൂറിനൊന്നും പെടുന്ന കാല് കാണാം, നല്ല കുഞ്ഞിക്കാല, വെള്ളക്കാല്.
അതല്ല പറഞ്ഞത്, നമ്മുടെ രണ്ടുപേരും കുഞ്ഞിക്കാല്.
പിന്നെ ഇവളെന്താ പറയണത്?
എടാ ബോധമില്ലാത്തവനെ, ഗാലറി കയറി കൈയടിച്ചു കഴിഞ്ഞാൽ ഗോളടിക്കത്തില്ല.
ആ, അതിന് ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കണം, അല്ലെങ്കിലേ നാട്ടുകാരുടെ കപ്പ് വീട്ടിലിരിക്കും.
ബേബി ഷവർ എന്ന് പറഞ്ഞ പുതിയൊരു സാധനമുണ്ട് മഞ്ചേച്ചി. അതായത് നിറവയറോടുകൂടി ഒരു പെണ്ണ്, ആ പെങ്കൊച്ച് ഒരു ചുമല ബലൂണിനകത്ത് ആൺകുട്ടീന്ന് എഴുതി വെക്കും. എന്നിട്ടൊരു നീല ബലൂണിനകത്ത് പെൺകുട്ടീന്ന് എഴുതി വെക്കും. എന്നിട്ട് ഇത് ഒരു സമയത്തങ്ങ് വിടും. ഇത് ആദ്യം ഏതാണ് ഏറിപ്പോകുന്നത് അതാണ് കുട്ടിയെന്നാണ് വിശ്വാസം. എൻ്റെ ആൻറ്റിയുടെ മോളുടെ വീട്ടിൽ ചെന്നപ്പം കാണാം നിറവയറോടുകൂടി കൊച്ചിതും പിടിച്ച് നിൽക്കുന്നു. ഇപ്പുറ സൈഡിൽ ആൻറ്റിയൊക്കെ പൂര പ്രാർത്ഥന ആൺകൊച്ചായിരിക്കണേ, ഇപ്പുറ സൈഡിലാണ് പെങ്കൊച്ചായിരിക്കണേ. ഞാൻ നോക്കിയപ്പോൾ കൊച്ചിൻ്റെ അച്ഛൻ ജല്ലി പിടിച്ച് പൊങ്ങിയാലും പൊട്ടിയാലും കുഴപ്പമില്ല കർത്താവ്, ഇത് എൻ്റെ തന്നെ ആയിരിക്കണേ.